ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമുക്കൊരു 12 വെറൈറ്റിയുടെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട് കേട്ടോ.
കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. ഒരു 12 വെറൈറ്റി ട്യൂബേഴ്സ് ഉണ്ടെന്നാണ് എൻ്റെ ഊഹം കേട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക.
അപ്പം താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കും ഒത്തിരി കളക്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു അവസരമാണ് കേട്ടോ.
DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്.
എല്ലാം നല്ല റേറ്റ് കുറവിൽ നല്ല നല്ല കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫോൺ പേ, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മാക്സിമം കോൾ ഒഴിവാക്കുക. ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മാക്സിമം വിളിക്കാനായിട്ട് ശ്രമിക്കുക, അല്ല വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. മെസ്സേജ് അയച്ചാൽ ഞാനിത് ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ട്യൂബേഴ്സ് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. കാരണം കഴിഞ്ഞ വീഡിയോയിലിട്ടിട്ട് ഒരുപാട് പേര് വന്ന് വെറുതെ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞ് മെസ്സേജ് അയക്കും. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു 2 മണിക്കൂറോളം അവരിങ്ങനെ വെറുതെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോന്നും നമ്മൾ ചോദിക്കും, നമ്മളപ്പോൾ പിന്നെയും ഫോട്ടോസ് ഇങ്ങനെ അയച്ചു കൊടുക്കുക, എന്നിട്ട് ലാസ്റ്റ് ടൈം പിന്നെ റിപ്ലൈ ഒന്നും ഇല്ലാതിരിക്കുക. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങളെ സമയം നിങ്ങൾക്കും വിലപ്പെട്ടതാണ്, അതുപോലെ തന്നെ നമുക്കും സമയം വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി വന്നിട്ട് ഫോട്ടോസ് അയക്കുമെന്ന് ചോദിക്കരുത്. എല്ലാ നമ്മൾ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആളെ നമ്മൾ സെലക്ട് ചെയ്യാനിപ്പം കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. റാൻഡമായിട്ടൊരു കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പം നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ആളുടെ ഐഡിയും അതുപോലെ തന്നെ ആളുടെ കമൻറ്റും. അപ്പോൾ ആ ആളാണ് വിന്നറായിട്ടുള്ളത്. അപ്പോൾ ആൾ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഫ്രീ ആയിട്ടൊരു ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് 2K subscribers ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you so much. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. കാരണം നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 2K ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 പേർക്ക് ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 3 പേര് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ട് അതിന് റാൻഡമായിട്ട് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. പിന്നെ നമ്മളെ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട്. അപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യുന്നത് കമൻറ്റിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. പിന്നെ അതായത് നിങ്ങളിട്ട കമൻറ്റിന് ലൈക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ആരാണോ അവരിൽ 2 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക കേട്ടോ, എല്ലാവരും വിന്നറാവാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയ എല്ലാ ഓർഡേഴ്സും നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. അപ്പം എല്ലാവർക്കും സേഫായിട്ട് പ്ലാന്റ്സ് കിട്ടട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് കൊണ്ടുവന്നേ നോക്കാം കേട്ടോ.
നമ്മൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസ് നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഒക്ടോപ്പസിൻ്റെ അത്. അപ്പം നമുക്ക് ഒരു 3 കളർ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഒരു വൈറ്റ്, ഒരു ലൈറ്റ് യെല്ലോ, പിന്നെ അതുപോലെ തന്നെ പിങ്കും കൂടി മിക്സ് ചെയ്തൊരു കളറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബ് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ട്യൂബറൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇതാണ് കേട്ടോ 50 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബർ. വളരെ കുറച്ച് ട്യൂബേഴ്സാണ് ഒക്ടോപ്പസിൻ്റെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 50-ൻ്റെ ട്യൂബറാണ്. അപ്പോൾ 50 തുടങ്ങിയിട്ടാണ് നമുക്ക് ഒക്ടോപ്പസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് വലിയ ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വലിയ ട്യൂബർ ഈ സൈസൊക്കെ ആകുമ്പോൾ 200 ആ റേറ്റിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബറാണ് കേട്ടോ. 80 രൂപേൻ്റെയൊക്കെ ഇതൊക്കെ വാങ്ങിയാൽ പിടിക്കാതിരിക്കുകയൊന്നുമില്ല, പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഈ റേറ്റൊക്കെ അല്ല, ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും 130 ആ റേറ്റ് വരും കേട്ടോ. പിന്നെ ഇത് 180 കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് ഒക്ടോപ്പസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി ഗോൾഡ് ആപ്പിളാണ്. ഗോൾഡ് ആപ്പിൾ നല്ല ഭംഗിയാട്ടോ. ഫ്ലവർ കാണാൻ നല്ല യെല്ലോ കളറ് വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200, 250. പിന്നെ ചെറുതൊരെണ്ണം ഉണ്ട്, അത് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. ചെറുത് ഫസ്റ്റ് കാണിച്ച ചെറുതായിരിക്കും കേട്ടോ. ബാക്കി 200, 250. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് പെർഫെക്ഷൻ ആണ് കേട്ടോ. പിങ്ക് പെർഫെക്ഷൻ നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതേ 150. പിന്നെ ഈ ഒരു സൈസ് ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ 150-ൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. പിന്നെ ഇത് ചെറിയൊരു ട്യൂബറാണെങ്കിലും ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപക്കാണ് ഈ ട്യൂബർ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ട്യൂബറൊക്കെ ആകുമ്പോൾ 150 കേട്ടോ. ഇതൊക്കെ 150-ൻ്റെയാണ്. പിന്നെ വലിയ ട്യൂബർ വേണമെന്നുള്ളവർക്ക് ഇതൊക്കെ ആകുമ്പോൾ 230 രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബർ വേണമെന്നുള്ളവർക്ക് 230 രൂപയ്ക്ക് വാങ്ങാം. പിന്നെ ആ ഒരു ട്യൂബർ നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ എല്ലാം ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ ഒത്തിരി ലെങ്തായി പോവാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പല വീഡിയോസിലും എടുത്തെടുത്ത് കാണിക്കാത്തത് ട്യൂബേഴ്സ്. പിന്നെ നമുക്ക് അടുത്ത വെറൈറ്റി വരുന്നത് ജോർജസ് പർപ്പിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നല്ല പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇത് പുതിയ വെറൈറ്റി ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത് ചേട്ടൻ. നമുക്ക് തന്ന ചേട്ടൻ പറഞ്ഞത് പുതിയ വെറൈറ്റി ആണെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ സൈഡിൽ ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റി ആണെന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഇത് പൊട്ടിപ്പോയതാണ് കേട്ടോ. ഇവിടെ വെച്ച് നല്ല വലിയൊരു ട്യൂബറായിരുന്നു, അതിൻ്റെ ഇത് ഇവിടെ വെച്ച് പൊട്ടിപ്പോയതാണ്. അപ്പം ഇത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നു. പക്ഷെ നല്ല ഹെൽത്തിയാണ് കേട്ടോ അത്. പിന്നെ 100, 150, പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 180. പിന്നെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 230 ആ റേറ്റിൽ വരും. പിന്നെ അങ്ങനെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് ഉള്ളത്. പിന്നെ 280-ന്റെ തന്നെ 3-4 ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് പൊട്ടിപ്പോയതാണ്, പക്ഷേ സൈഡിലൊക്കെ നിറച്ച് ഗ്രോത്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല വലിയൊരു ട്യൂബറുണ്ട്. ഇത് 250 രൂപ കേട്ടോ. നമ്മളിത് ഇതന്നെ ഉണ്ടാവും ഒരു അര കിലോ എന്ന് എനിക്ക് തോന്നുന്നു, അത്ര വലിയ ട്യൂബറാണ് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് ജോർജസ് പെർപ്പിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും കുറച്ചും കൂടി ഷെയ്ഡ് കുറവാണ്, ഒരു കുറച്ചും കൂടി അത് എഡിറ്റ് ചെയ്ത ഫോട്ടോ ആയതുകൊണ്ട് കുറച്ചും കൂടി ഷെയ്ഡ് വൈറ്റാണ് കേട്ടോ, കുറച്ചും കൂടി ഒതിച്ച് നിൽക്കുന്നത്. പിന്നെ കിരണ്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്, എൻ്റെ കയ്യിലുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇത് ഈ ഒരു സൈസ് ട്യൂബറൊക്കെ 150-നാണ് കേട്ടോ കൊടുക്കുന്നത്. 150, പിന്നെ 200 ഉണ്ട്, 180, ഈ ഒരു സൈസിലാണ് കേട്ടോ നമുക്ക് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് ഇല്ല കേട്ടോ. ഇതൊക്കെ 180, 200 ആ ഒരു റേറ്റിൽ വരും. പിന്നെ ഇതാണ്, ഇതൊക്കെ 180 കേട്ടോ. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കിരണ്യയുടെ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി മിക്സ്ഡ് ആണ് കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, വേരൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. വേരൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 80 തൊട്ടിട്ടാണ് കേട്ടോ. 80-ന്റെ 50-ന്റെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ലീഫ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ റെഡ് വെറൈറ്റീസൊക്കെ ഇതിൻ്റെ ലീഫൊക്കെ ഇതേപോലെ കുറച്ച് നല്ല റെഡിഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം ഇത് വേണ്ടവർ ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഏത് വെറൈറ്റി അല്ല ഏതാ പൂവ് എന്നുള്ളത്. അപ്പം രണ്ട് വെറൈറ്റി പൂക്കൾ മിക്സായി പോയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. ഇത് ഈ സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് 80 രൂപ വരും. പിന്നെ ബാക്കിയുള്ളതൊക്കെ 100, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ ട്യൂബേഴ്സ് നമുക്ക് ഉള്ളത്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ റാണി റെഡ് ആണ് കേട്ടോ. റാണി റെഡ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞു ട്യൂബേഴ്സ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം കിട്ടിയേക്കുന്നതൊക്കെ വലിയ ട്യൂബേഴ്സാണ്. അപ്പം ഇതാണ് കേട്ടോ ട്യൂബേഴ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇവിടെ വെച്ച് കട്ടായിട്ടുണ്ട്, പക്ഷേ ഇത് ഇവിടുന്ന് ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ കേട്ടോ. നമ്മൾ കട്ടായതുകൊണ്ടാണ് കേട്ടോ 180 രൂപയ്ക്ക് കൊടുക്കുന്ന വലിയ ട്യൂബറാണ്. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 230 രൂപ വരും കേട്ടോ. ഞാൻ സാഫിലിട്ട് വെച്ചതാണ് കേട്ടോ, അതാണ് അവിടെ ഇങ്ങനെ ഒരു വൈറ്റ് ഷെയ്ഡ് കാണുന്നത്. 230 കേട്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും 100 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് റാണി റെഡ് നല്ല വലിയ പൂക്കൾ കിട്ടുന്ന നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി ഉണ്ട്. എൻ്റെ ഫസ്റ്റ് ലോട്ടസ് ആയിരുന്നു റാണി റെഡ് എന്ന് പറയുന്നത്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റും. പിന്നെ ഈ സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് 80, ഇതാ ഇതും 80 കേട്ടോ. സോറി, ഇത് 30 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് 30 രൂപയ്ക്കുള്ള ട്യൂബറാണ്. ഇതൊക്കെ 30 രൂപേൻ്റെ ട്യൂബേഴ്സാണ്. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് റാണി റെഡിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 150, പിന്നെ 180-ന്റെ ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ 150 കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. ഇതാ ഇതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. അല്ല, കഴിഞ്ഞത് കണ്ടത് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതുണ്ട് 50-ന്റെ ട്യൂബറാണ് ഈ കാണുന്നത്. ഇതൊക്കെ 30 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ ഇതാകുമ്പോഴത്തേക്ക് 130 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. അപ്പോൾ വൈറ്റ് പഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപ തൊട്ടാണ് കേട്ടോ. ഇത് 30 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് വൈറ്റ് പഫിൻ്റെ ഉള്ളത്. വൈറ്റ് കളറിൽ നന്നായിട്ട് ഫ്ലവേഴ്സ് കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പഫ്. ഇനി അടുത്തത് വൈറ്റ് കളറിലുള്ള വേറൊരു വെറൈറ്റിയാണ് ഫോറിനർ എന്ന് പറയുന്ന കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നു. എല്ലാ ട്യൂബേഴ്സും 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇതാണില്ലേ, ഇങ്ങനത്തെയൊക്കെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണില്ലേ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. ഒരു ആറ് ട്യൂബേഴ്സ് ഉണ്ടാവും. അപ്പം എല്ലാം നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് വൈറ്റ് ഫോറിനർ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ സിയാ റൂബിയാണ്. സിയാ റൂബി നല്ലൊരു ഒരു റെഡ് കളറിൽ വരുന്ന ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ 180 ഈ ഒരു സൈസ് ആകുമ്പോൾ 80. പിന്നെ ഇതില്ല കേട്ടോ, ഇത് വേറൊരു ഐഡിയ ആണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചതാണ്. അതിന് പിന്നെ നോക്കിയപ്പോഴാണ് അത് വേറൊരു ട്യൂബറാണ് കേട്ടോ. സെയിലായപ്പോൾ ഞാൻ അതിലേക്ക് വെച്ചതാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബർ 50 കേട്ടോ, സിയാ റൂബി. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇത് പിങ്ക് ബൗളാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി പിങ്ക് ബൗൾ എന്നുള്ളത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ, 150. പിന്നെ വലിയൊരു ട്യൂബർ ഉണ്ട് കേട്ടോ, പിങ്ക് ബൗളാണ്. എന്താണ് ഈ ട്യൂബർ നമ്മൾ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലുതാണ്, തന്നെ ഒരു അര കിലോ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര വലിയ ട്യൂബറാണ് കേട്ടോ. നമ്മളിത് സാഫിൽ ഇട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതാണ് ഈ വെള്ളത്തിൻ്റെ കളറ് ഒരു ബ്ലൂ ഷെയ്ഡ് അയക്കുന്നത്. അപ്പം ഈ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 100 രൂപേൻ്റെ ട്യൂബർ തുടങ്ങി 100അല്ല, ഇതല്ല, 50 രൂപ മുതൽ 30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ 30 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. അപ്പോൾ 30-ൻ്റെയാണ് ഈ രണ്ട് ട്യൂബറും. അപ്പം അങ്ങനെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 150 രൂപ വരും കേട്ടോ. 150 രൂപേൻ്റെ ട്യൂബറാണ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് പിങ്ക് ബൗളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം പിങ്ക് ബൗൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പം വേണ്ടവർ വാങ്ങിച്ചോളൂ. കുറച്ച് ട്യൂബേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ലില്ലിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്, വെരിഗേറ്റഡ് ലീഫ് പോലത്തെ. അപ്പോൾ ഇതിൻ്റെ ബൾബ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപയാണുള്ളത്. അപ്പം വേണ്ടവർ വാങ്ങിച്ചോളൂ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിൽ വൈറ്റൊക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതേ പിങ്ക് നല്ല വേരൊക്കെ വന്നിട്ടുള്ള ബൾബ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇനി അടുത്തത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. പിന്നെ നമുക്ക് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 250 തന്നെയാണ് കേട്ടോ. നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ്. പിന്നെ ഇതാകുമ്പോഴത്തേക്കും 180.
പിന്നെ നമുക്കിത് ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്കും 150 ആ ഒരു റേറ്റിൽ വരുന്നത്. തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങളായിരിക്കും വലിയ ട്യൂബർ 150, ഇത് 150. ഗ്രോത്ത് ടിപ്സിനും വലുപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വില ഇടുന്നത്. ഈ ഒരു സൈസ് ട്യൂബറൊക്കെ ആകുമ്പോൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ ഈ സെയിൽ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമ്മളിനി കൊറിയർ ചെയ്യുന്നത് നാളെ ചിലപ്പം മഴ കുറവാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ഇനി തിങ്കളാഴ്ച തൊട്ടിട്ടാണ് കേട്ടോ ട്യൂബേഴ്സ് നമ്മൾ അയക്കുന്നത്. അപ്പം എല്ലാവരും മെസ്സേജ് അയക്കുക. പിന്നെ ഗീവ് അവേൻ്റെ കാര്യം മറക്കണ്ട, കമൻറ്റ് ചെയ്തോളൂ.